ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. വന്ധ്യത ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ. പിന്നെ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരുവിധ സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും തിരുവനന്തപുരം നഗരഭരണം കൈയാളുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഞങ്ങൾക്കില്ല. അത് ഒരാളിന് മാത്രമല്ലേ മേയറാവാൻ കഴിയൂ. അപ്പോൾ ആ നിലയ്ക്ക് തീരുമാനം, ഏത് നിലയ്ക്കുള്ള തീരുമാനം വന്നിരുന്നാലും നമ്മളെല്ലാം തന്നെ സന്തോഷത്തോടെ.
നമസ്കാരം, AIRA മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്നുള്ളത് മുൻ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ മേയറായിട്ടുള്ളതും ആ, അതുകൂടാതെ ഇപ്പോൾ ചാക്കയിലുള്ള L D F സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ, K Sreekumar സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ആ, രണ്ടാം തവണയാണ് സാർ ഇപ്പം മത്സരിക്കുന്നത്. ആദ്യ തവണ സാർ മികച്ച മികച്ചമായ കാര്യങ്ങൾ കുറേ ആ ഒരു ടെന്യൂറിൽ ചെയ്തായിരുന്നു. ഹൺഡ്രഡ് ഡേയ്സ് പദ്ധതി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, വേസ്റ്റ് മാനേജ്മെന്റ് കുറേ. ഇത്തവണ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ടതായി ഞാൻ കാണുന്നത് ഒന്ന് അടിസ്ഥാന സൗകര്യ വികസനമാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വരുന്നത് ഒന്ന് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇന്ന് ഈ ഗതാഗത പിന്നെ രീതികൾ ഇന്ന് വളരെ ഗൗരവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കാണ്. അതിനനുസരിച്ച് ഒരു മാറ്റം നമ്മുടെ നഗരത്തിൽ ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അത് കുറച്ചൊക്കെ തുടങ്ങി വെച്ചതാണ്. ഞാൻ മേയറായിരിക്കുന്ന അവസരത്തിലാണ് ആ നിലയ്ക്കുള്ള പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള രണ്ട് പ്രോജക്റ്റുകൾ ആരംഭിച്ചത്. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കോർപ്പറേഷൻ്റെ വി സി ഓഫീസിലും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ബന്ധപ്പെടുന്ന മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനുള്ളിലും രണ്ട് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കുകയാണ് ഉണ്ടായത്. അതിനു പുറമെ തിരുവനന്തപുരം തമ്പാനൂര് തമ്പാനൂരിൽ ബൈക്കടക്കമുള്ള ബൈക്കും കാറും പാർക്ക് ചെയ്യാനുള്ള അതെല്ലാം സ്വകാര്യ രീതിയിൽ നേരത്തെ നടന്നിരുന്ന കാര്യങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അതെല്ലാം തന്നെ കോർപ്പറേഷൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യപ്പെട്ടത്. ആ സൗകര്യം കൂടുതൽ പിന്നെ വർദ്ധിപ്പിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേക ശ്രദ്ധ കാണുകയാണ്. പിന്നെ വരുന്നത് മാലിന്യ സംസ്കരണമാണ്. അതും ഗൗരവമേറിയ വിഷയമാണ്. നഗരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിൻ്റെ വികസ വികസനത്തിനനുസരിച്ച് നമ്മുടെ ജനങ്ങളുടെ ജീവിതവുമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ആ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായി തന്നെ മാലിന്യ സംസ്കരണ പ്രവർത്തനം നമുക്ക് കാണേണ്ടതുണ്ട്.
മാലിന്യ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കോർപ്പറേഷൻ, അതിൻ്റെ ഉത്തരവാദിത്തമുള്ളതുമാണ്. നേരത്തെ തന്നെ അത് നല്ലൊരു പദ്ധതി, ഒരു പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്തതാണ്. ഉറവിട മാലിന്യ സംസ്കരണമായിരുന്നു. ജനങ്ങളെ അതിൽ കൂടുതൽ നമ്മൾ അതിലൊരു താല്പര്യം ഉണ്ടാക്കിയതാണ്. അത് കൂടുതൽ വിപുലപ്പെടുത്തി നമുക്ക് മാലിന്യ സംസ്കരണ പദ്ധതിക്ക് കൂടുതൽ രൂപം കൊടുക്കാനും ജനപങ്കാളിത്തത്തോടെ അത് നടപ്പിലാക്കാനും കഴിയുന്നതാണ്. പിന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വരുന്നത് റോഡുകളുടെ വികസനവും പിന്നെ ഓട വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഓടയുടെ നിർമ്മാണവുമാണ്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടിവെള്ള വിഷയത്തിന് നല്ല പരിഹാരം ഉണ്ടാക്കാൻ കഴിയേണ്ടതാണ്. സിവറേജിൻ്റെ കാര്യത്തിൽ അതൊരു വിപുലപ്പെടുത്തൽ പിന്നെ ആവശ്യമായി വരുന്നുണ്ട്. അങ്ങനെയുള്ള വിപുലമായിട്ടുള്ള നഗരത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നഗരസഭയുടെ പ്രവർത്തനങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്.
സാർ, ഈ സിറ്റിക്കകത്ത് ഈ പട്ടിയുടെ ശല്യം വരുന്നതിന് ആ, എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാനോ എന്തെങ്കിലും, ഇപ്പം സാർ പണ്ട് പറഞ്ഞ നൂറ് ദിവസത്തെ പ- പദ്ധതി പോലെ എന്തെങ്കിലും ഇംപ്ലിമെന്റ്
അതിൽ അതിലിന്ന് അന്നത്തെ രൂപത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു. മാറ്റം ഏറ്റവും പ്രധാനപ്പെട്ടത് സുപ്രീം കോടതിയുടെ വിധി തന്നെ അതിൻ്റെ ഭാഗമായി മാറുകയാണ്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ മന്ത്രി തന്നെ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞ് പ്രായോഗികമായി പല കാര്യങ്ങളും നടത്താൻ കഴിയില്ല. പക്ഷേ അതിൽ ഈ വന്ധ്യത ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ. ഭാവിയിൽ അത് നമുക്ക് നമുക്ക് പിന്നെ ജനങ്ങളിലും അത് നമുക്ക് കണ്ടതാണല്ലോ. ആ ജനസംഖ്യാ വർധനവിന് പരിഹാരം വന്ധ്യത തന്നെയായിരുന്നു. അതിൻ്റെ ഗുണം നമുക്ക് കിട്ടിയതുമാണ്. അതേ രൂപത്തിൽ തന്നെ അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അതിൽ കുറേ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, അത് കേന്ദ്രീകരിച്ച കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകി പിന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ജനങ്ങളിൽ അതിനൊരു വലിയ ബോധവൽക്കരണം നടത്തേണ്ട കാര്യം കൂടിയുണ്ട്. ഇന്ന് ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, വീടുകളിൽ പിന്നെ ഈ പിന്നെ പട്ടി പട്ടികളെ, വില കൂടിയ പട്ടികളെ ആദ്യം വാങ്ങിച്ചങ്ങ് പിന്നെ നിർത്തുന്ന സ്ഥിതിയുണ്ട്. കുറേ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ചിലവ് വല്ലാത്ത ചിലവാണ്. സാധാരണ ഇടത്തരം ആളുകൾക്കും താഴ്ന്ന വരുമാനക്കാർക്കും ഒന്നും ഇതുപോലുള്ള പട്ടികളെ നമുക്ക് വീട്ടിൽ വളർത്താൻ പിന്നെ കഴിയുന്നതല്ല, വലിയ ചിലവാണ്. അതങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ അവർ ഈ ഇതിനെ തന്നെ തുറന്നു വിടുന്ന രീതിയുണ്ട്. അതെല്ലാം തന്നെ പിന്നെ വഴിയോരത്തെ കേന്ദ്രീകരിക്കുകയും അത് ആ നിലയ്ക്ക് മാറുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ അതിനൊരു ബോധവൽക്കരണത്തിൽ കൂടി മാത്രമേ നമുക്കതൊരു മാറ്റം വരുത്താൻ കഴിയൂ. പിന്നെ ഉത്തരവാദിത്തം, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് അവർ അവർ ചെയ്തേ പറ്റൂ. അത് ചെയ്യാനുള്ള കാര്യത്തിലേക്കുള്ള ഇടപെടൽ പിന്നെ ഭരണമെന്നുള്ള ഭരണാധിപര് എന്നുള്ള നിലയ്ക്ക് നമുക്കത് അവരെ കൊണ്ട് തന്നെ നടപ്പിലാക്കിക്കേണ്ടതുണ്ട്.
സാർ, ഈ ചാക്കയിൽ ഇപ്പോൾ സാർ രണ്ടാം തവണ നിൽക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് എല്ലാവരും ഫെമിലിയർ ഫേസ് ആണ്. ഇപ്പം വീട് കയറി അല്ലെങ്കിൽ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ റെസ്പോൺസ് എന്താണ് സാറിന് കിട്ടുന്നത്?
സാധാരണ നിലയ്ക്ക് അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്, ഞാൻ ആ നിലയ്ക്കാണ് കാണുന്നത്. പിന്നെ ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് ഇവിടെ വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രവർത്തന രംഗത്ത് നിന്ന, ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന ആളാണ്. എന്നെ ആളുകൾക്ക് നന്നായി തന്നെ അറിയാം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ ആ നിലയ്ക്ക് തന്നെ കാണുന്നുണ്ട്. പിന്നെ ഞാനുമായി ബന്ധമുള്ള ആളുകളെല്ലാം തന്നെ അതൊരു രാഷ്ട്രീയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണാതെ അവർ എന്നെ വിജയിപ്പിക്കാനുള്ള പിന്നെ കാര്യത്തിൽ തന്നെ അവർ ഏർപ്പെടും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ആ നിലയ്ക്കുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്.
സാർ, ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഓൾമോസ്റ്റ് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് മിക്ക ഭാഗങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്ത് ചെയ്യാനുള്ള ഒരു
അല്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. ഈ സ്മാർട്ട് സ്മാർട്ട് സിറ്റി പദ്ധതി അത് കേന്ദ്ര നഗരാസൂത്രണ വകുപ്പിൻ്റെ കീഴിൽ വരുന്നതാണ്, മന്ത്രാലയത്തിന് കീഴിൽ. അത് ടൈം തന്നിട്ടുണ്ടല്ലോ. ആ ടൈമിൻ്റെ എക്സ്റ്റൻഷനാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അത് പൂർത്തിയാക്കേണ്ട ആ ഒരു പീരീഡ് വെച്ച് പൂർത്തിയാക്കേണ്ടതാണ്. അത് വെച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികൾ പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ടൈം ലിമിറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ ഇപ്പൊ അടുത്തോണം വരുവാണെങ്കിൽ പാർട്ടി മേയറായിട്ട് പ്രഖ്യാപിക്കുമോ അതോ?
അതൊരു അതൊരു യാതൊരു അർത്ഥവുമില്ലാത്ത ചോദ്യമാണ്. ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ച് ആദ്യം തിരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യമായി വരുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞിരുന്നാൽ പിന്നെ വിജയിക്കുക എന്നുള്ള കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരുവിധ സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും തിരുവനന്തപുരം നഗരഭരണം കൈയാളുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് സംശയത്തിൻ്റെ രീതിയിൽ നമുക്ക് കാണേണ്ടതില്ല. മറിച്ച് ജയിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ച് പരിശോധിച്ചുകൊണ്ട് ആരായിരിക്കണം മേയർ എന്നുള്ളത് തീരുമാനിക്കുന്നത് പിന്നെ സി പി എം ആണ്, എൽ ഡി എഫ് ആണ്. അവർ ആ ആളിനെ തീരുമാനിക്കുക. ഏതായാലും ഒരാള ഒരാളിന് മാത്രമല്ലേ മേയറാവാൻ കഴിയൂ. അപ്പോൾ ആ നിലയ്ക്ക് തീരുമാനം, ഏത് നിലയ്ക്കുള്ള തീരുമാനം വന്നിരുന്നാലും നമ്മളെല്ലാം തന്നെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്. അതിലൊന്നും തന്നെ അങ്ങനെ ഒരു വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഞാൻ സ്വീകരിക്കുന്ന ആളല്ല.
എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much. ജയിക്കട്ടെ.
വളരെ സന്തോഷം, വളരെ സന്തോഷം.